കോൺഗ്രസ് പാർട്ടിയിൽ സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ച ശേഷം പാർട്ടി വിട്ടവരിൽ പ്രധാനിയാണ് PC Chacko. കേന്ദ്രത്തിലും കേരളത്തിലും സുപ്രധാന മന്ത്രിസ്ഥാനങ്ങൾ വഹിച്ച ചാക്കോ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. ഈസിയായി ജയിക്കേണ്ടിയിരുന്ന കോട്ടയം ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലവും മത്സരിച്ച് നഷ്ടപ്പെടുത്തിയത് ചാക്കോയുടെ ഗ്രൂപ്പ് കളി കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ചാക്കോ NCPയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ നേതാവാണ് KV Thomas. പാർട്ടിയിൽ നിന്നും എല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ ഇനിയൊന്നും കിട്ടാനില്ല എന്ന് മനസ്സിലാക്കിയ KV Thomas ഇടതുപക്ഷവുമായി സഹകരിക്കുകയാണ്. ഇപ്പോൾ തിരികെ വരാൻ സകല പണിയും നോക്കുന്നുണ്ടതായാണ് വിവരം. മൂന്നാമത്തെ ആളാണ് AICC വക്താവായി മലയാളികൾക്ക് മനസ്സിലാകാത്ത മലയാളത്തിൽ TV ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന ആളായിരുന്നു. ഇദ്ദേഹമാണ് ടോം വടക്കൻ. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നേതാവായതായി ആർക്കും അറിയില്ല. തൃശ്ശൂർ സീറ്റിൽ കണ്ണുവെച്ചിട്ട് കിട്ടിയില്ല എന്ന് മനസ്സിലാക്കി BJPയിൽ ചേർന്നു. ഇപ്പോൾ കേൾക്കാനില്ല ആളെപ്പറ്റി. നാലാമത്തെ ഒരാളാണ് ലതിക സുഭാഷ്. 3 പ്രാവശ്യം കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരു പ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. മലമ്പുഴയിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിരുന്നു. ഏറ്റുമാനൂർ സീറ്റിൽ ഒരു കണ്ണുണ്ടായിരുന്നു. പക്ഷേ സീറ്റ് മത്സരിക്കാൻ കിട്ടിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ KPCCയുടെ ഓഫീസിന് മുൻപിൽ തല മൂടനം ചെയ്ത് കോൺഗ്രസിനെ അപമാനിച്ചു. ഇപ്പോൾ രാഷ്ട്രീയത്തിലുണ്ടോ എന്നറിയില്ല. അടുത്തതാണ് ഗുലാം നബി ആസാദ്. കാശ്മീർ മുഖ്യമന്ത്രിയായും കോൺഗ്രസിൻ്റെ താക്കോൽ സ്ഥാനത്ത് സുപ്രധാന വകുപ്പുകൾ വഹിക്കുന്ന മന്ത്രിയായും വിലസിയ ആളാണ്. കപിൽ സിബലാണ് അടുത്തത്. കേന്ദ്രമന്ത്രിയായും അഖിലേന്ത്യാ കോൺഗ്രസ് നേതാവുമായിരുന്നു. കോൺഗ്രസിൻ്റെ നയരൂപീകരണ സമിതിയിലെ അംഗവും പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്ത മന്ത്രിയുമായിരുന്നു.